മാള സർക്കാർ ആശുപത്രിയിൽ രോഗികൾക്കായി കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുക, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ കൂടുതലായി എത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി മാള മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം കെ എ സുരേഷ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കെ കരുണാകരൻ എന്ന ആ വലിയ മനുഷ്യന്റെ പേരിൽ നിലനിൽക്കുന്ന ഈ സ്ഥാപനം ഇന്നത് സംരക്ഷിക്കപ്പെടുന്നില്ല. എനിക്കിവരോട് പറയാനുള്ളത്, ഇന്ത്യ മുന്നണി എന്ന പേരിൽ, ഇന്ത്യ മുന്നണി എന്ന പേരില് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് പോകുന്ന സാഹചര്യത്തിലെങ്കിലും ഈ രാഷ്ട്രീയ വേർതിരിവുകൾ മാറ്റിവെച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി ഇതുപോലുള്ളൊരു ആശുപത്രിയുടെ പ്രവർത്തനം ഒന്ന് സുഗമമാക്കുവാൻ പ്രവർത്തിച്ചുകൂടെ?
ബിജെപി മാള മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാജു മറ്റത്തിൽ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അജയകുമാർ, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസഫ് പടമാടൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി ജോയ് മാതിരപ്പിള്ളി, കമ്മിറ്റി അംഗം സേവ്യർ ഇലഞ്ഞിക്കൽ, മണ്ഡലം ഭാരവാഹികളായ ദേവസ്കുട്ടി എൻ ചങ്കൻ, രാജീവ് കെ എ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ബിനി പി വി, മണ്ഡലം സെൽ കോർഡിനേറ്റർ സി കെ സജീവൻ എന്നിവർ സന്നിഹിതരായിരുന്നു.